നമസ്കാരം. ഞാൻ എൻ്റെ മെസ്സേജുകൾ ഒരു 6 മാസം മുമ്പൊക്കെ യൂട്യൂബിലൂടെയൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയത് മുതലേ ഉള്ള പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നൊരു സംശയം, ഈ മുരുകയുഗം തുടങ്ങി എന്നൊക്കെ കേൾക്കുന്നുണ്ട്, ചിലർ അതിനുവേണ്ടി ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. ഇപ്പോ എന്താണ് ഈ മുരുകയുഗം, അതിന്റെ പിന്നിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ദൈവം എന്നോട് പറയുന്നത്, ഇനിയൊരു നല്ലൊരു യുഗം വരാൻ പോകുന്നു, അത് തുടങ്ങിക്കഴിഞ്ഞു. സത്യയുഗം എന്നൊക്കെ പറയുന്ന ഒരു യുഗം, ബൈബിളിൽ ആ പുതിയ ആകാശം പുതിയ ഭൂമി എന്നൊക്കെ പറയുന്ന ഒരു പുതിയൊരു കാലഘട്ടം ഭൂമിയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഒരു 350 വർഷത്തോളം ആകുമ്പോൾ അത് പൂർണ്ണ രൂപത്തിലേക്ക് എത്തിക്കഴിയും. അപ്പോൾ ആ കാലഘട്ടത്ത് ഭൂമിയെ ഭരിക്കുകയും വാഴുകയും ചെയ്യുന്നത് ദൈവത്തിൽ നിന്ന് വന്ന ഒരു അവതാരം എന്ന് പറയുന്ന ഒരു ഹൈ ഡയമെൻഷനിൽ, സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്ന് വന്ന ആ ഡയമെൻഷനിൽ നിന്ന് വന്ന ഒരു ആത്മാവാണ് ഭൂമിയിൽ ഭരണം നടത്തുന്നത്. ആ ആത്മാവിനെയാണ് ഓരോ മതങ്ങളിലും ഓരോ രീതിയിൽ പറയുന്നതേ ഉള്ളൂ. ഇപ്പൊ ഹൈന്ദവ മതത്തിൽ കൽക്കി എന്ന് പറയുന്നു, ബൈബിളില് ക്രിസ്തു എന്ന് പറയുന്നു, യേശു എന്ന് പറയുന്നു. പക്ഷെ യേശു അല്ല, യേശുവിനുള്ളിലുണ്ടായിരുന്ന ക്രിസ്തു ആ ആത്മാവ്, ഈസാ നബി എന്നൊക്കെ ഖുറാനിൽ പറയുന്നു. ഇതെല്ലാം ഒരു ആത്മാവാണെങ്കിലും അത് ഇരിക്കുന്ന വ്യക്തികളെ വെച്ചിട്ടാണ് ഈ പേരുകളൊക്കെ അങ്ങോട്ടോട്ട് മാറി മാറി വരുന്നത്. ഈ ആത്മാവ് ഇപ്പോൾ ഭൂമിയിലുണ്ട്, ഇത് ഇപ്പോൾ ഒരു വ്യക്തിയിലുണ്ട്. ഇനി നാളുകൾ കഴിഞ്ഞ് ആ വ്യക്തിയിൽ നിന്ന് ഈ ആത്മാവ് ബാക്കി ജോലി ചെയ്യാനായിട്ട് അടുത്തൊരു വ്യക്തിയിലേക്ക് വരും. ഇനി ആ വ്യക്തിയിൽ നിന്നും അടുത്ത വ്യക്തിയിലേക്ക് പോകും. കാരണം ഓരോ വ്യക്തിയിലൂടെയും ഓരോ സമയത്ത് ഈ ചെയ്യേണ്ട ജോലികൾ ഈ ആത്മാവ് ചെയ്യും. അങ്ങനെ ഈ ആത്മാവ് ഒരു 350 വർഷത്തോളം കൊണ്ടാണ് ഈ ആത്മാവ് ചില വ്യക്തികളിലൂടെ ഈ സത്യയുഗം ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുശേഷം ഈ ആത്മാവ് പിന്നെ ഭൂമിയിൽ ഒരു 1000-ഓളം വർഷം കുറഞ്ഞത് ഭൂമിയിൽ ഉണ്ടായിരിക്കും എന്ന് ദൈവം പറയുന്നു. ബൈബിളിലൊക്കെ അതിന്റെ ചെറിയ കണക്കുകളുണ്ട്, മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ കണക്കുകളുണ്ട് കുറച്ച് കുറച്ചായിട്ട്. അപ്പൊ ഈ ആത്മാവ് ഇപ്പൊ ഭൂമിയിൽ വരുമ്പോ ഈ ആത്മാവിന്റെ കൂടെ അനേക ദേവീ ദേവന്മാർ അല്ലെങ്കിൽ മാലാഖമാർ, ആ ബൈബിൾ രീതി പറയണമെങ്കിൽ അവരുമൊക്കെ ഈ ഭൂമിയിൽ ഈ ജോലിക്കായിട്ട് ഇപ്പോൾ ഉണ്ട്. ഇപ്പം രാജാവായി അല്ലെങ്കിൽ ഹൈ ലെവലിൽ നിൽക്കുന്ന ഈ ആത്മാവ്, ഈ അവതാര കൽക്കി എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ഈ ക്രിസ്തു എന്ന് പറയുന്ന ആത്മാവിനോടൊപ്പമാണ് മറ്റു ആത്മാക്കളുള്ളത്. പക്ഷെ ഇതെല്ലാം ആത്മാക്കളാണ്, ഇതെല്ലാം ഇപ്പൊ ഭൂമിയിലുണ്ട്. ഞാൻ കഴിഞ്ഞിൽ പറയുന്നത് പോലെ ശ്രീനാരായണ ഗുരു, വിവേകാനന്ദൻ, ചട്ടമ്പി സ്വാമികള്, അങ്ങനെയൊക്കെ ഉള്ള നേരത്തെ ഉണ്ടായിരുന്ന ഗുരുക്കന്മാർ, യോഗീശ്വരന്മാരുടെ ആത്മാവ് ഉള്ളതുപോലെ പല പല യോഗീശ്വരന്മാരായി പണ്ടുണ്ടായിരുന്നവരൊക്കെ ഇപ്പൊ ഭൂമിയിൽ ആത്മരൂപേണ ഭൂമിയിലുണ്ട്. അവരെല്ലാരും ഭൂമിയിലുള്ള പല വ്യക്തികളെയും സ്വാധീനിച്ച് അവരിലൂടെയാണ് പല പല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശ്രീനാരായണ ഗുരു ആണെങ്കിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയിൽ പല കാര്യങ്ങളും ഇപ്പൊ ചെയ്യുന്നുണ്ട്, അത് മറ്റൊരു വ്യക്തിയിലൂടെയാണ്. അതേപോലെ ചട്ടമ്പി സ്വാമികൾ മറ്റൊരു വ്യക്തിയിലൂടെയാണ്, വിവേകാനന്ദനുണ്ട് മറ്റൊരു വ്യക്തിയിലൂടെയാണ്. ഈ ഈ ക്രിസ്തു എന്ന് പറയുന്ന ഈ ഹൈ ഡയമെൻഷനിലുള്ള ഈ കൽക്കി എന്നൊക്കെ പറയുന്ന ആത്മാവുണ്ട്. പക്ഷെ അതൊരു വ്യക്തിയിലൂടെയാണ്. ഇങ്ങനെ പല പല വ്യക്തികളിലൂടെയാണ് ഇപ്പോൾ ഈ ഭൂമിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ഒരെണ്ണമാണ് പ്രധാനമായി നിൽക്കുന്ന ഒരു ദേവനാണ് ഈ മുരുകൻ എന്ന് നമ്മൾ പറയുന്ന ഈ ദേവൻ. മറ്റ് മത രീതിയിൽ മുരുകനൊന്നുമല്ല പേര്, ഇതേ ഡ്യൂട്ടി ചെയ്യുന്ന മറ്റ് പല പേരുകളുണ്ട്. ഇപ്പൊ ബൈബിളിലാണെങ്കിലും ജ്ഞാനത്തിന്റെയും പ്രബോധനത്തിന്റെയും ആത്മാവുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ അതൊരു ആത്മാവ്, പരിശുദ്ധ ആത്മാവ് എന്ന് പറയുന്നത് പോലെ ഇത് ഓരോ ദേശത്തും ഓരോ രീതിയിലാണ്. ഇപ്പം റോമിലൊക്കെ അതിന് അവരുടേതായ പേര്. എന്തായാലും ഇതേ ഡ്യൂട്ടി ചെയ്യുന്ന ഒരു പ്രധാന പടനായകൻ എന്നൊക്കെ പറഞ്ഞ ലെവലിൽ ഈ കൽക്കിക്ക് വേണ്ടി ശക്തമായി യുദ്ധം ചെയ്യുന്ന, ജ്ഞാനങ്ങൾ മനുഷ്യർക്ക് നൽകുന്ന ഒരു ദേവൻ ഉണ്ട്, ഭൂമിയിലുണ്ട്. അതിന്റെ ഈ ദേവന്റെ പകർച്ച ആൾറെഡി എല്ലാ മനുഷ്യരിലും ഉണ്ട്. ഇപ്പൊ ഈ മുരുകന്റെ പകർച്ച സകല മനുഷ്യരിലും ഉണ്ട്. ഇത് ഏറ്റവും കൂടുതലും ആ മുരുക എന്ന് പറയുന്ന ആ ദേവന്റെ അല്ലെങ്കിൽ ആ മാലാഖയുടെ പകർച്ച ഉള്ള സ്വാധീനമുള്ള വ്യക്തികളാണ് അധികം ജ്ഞാനികളായി ഭൂമിയിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ ശിവ എന്ന് പറയുന്ന ആ പ്രധാന ദേവന്റെ പകർച്ച ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ആ ശിക്ഷയും നാശവും സംഹാര രീതിയിലൊക്കെ നമ്മളെ മനസ്സ് പ്രവർത്തിക്കുന്നതെല്ലാം ആ ദൈവത്തിന്റെ ശിവഭാവം അല്ലെങ്കിൽ ആ പ്രധാന ദേവന്റെ അംശം ഉള്ളത് കൊണ്ടാണ്. അതുപോലെ ഈ കാലഘട്ടത്ത് ജ്ഞാനവും ഒരു യുദ്ധവും ആത്മയുദ്ധം, സകലരുടെ ഉള്ളിലും ഉണ്ടൊരു കുരുക്ഷേത്ര യുദ്ധം എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ളിലൊരു ഫൈറ്റ്, നന്മ തിന്മ തമ്മിലൊരു യുദ്ധമുണ്ട്, എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഇതൊക്കെ സ്വാധീനിക്കുന്ന ഈ പ്രധാന ദേവൻ ആയി നിൽക്കുന്ന ഈ മുരുകൻ നമ്മൾ സൗത്തിലുള്ളവർ പറയുന്ന ഈ മാലാഖയുടെ പകർച്ച സകലരിലും ഉള്ളത് ഈ കാലഘട്ടത്ത് കുറച്ച് ഹൈ ആയിട്ട് വരും. അതിന്റെ സ്വാധീനമാണ് ഇനി കുറെ നാളത്തേക്ക് ഈ ഭൂമിയിൽ കൂടി നിൽക്കുന്നത്. അതുകൊണ്ടാണ് മുരുക യുഗം എന്ന് പറയുന്നത്. ഇനി ഈ കുറെ കാലത്തേക്ക് ഈ ജ്ഞാനത്തിന്റെയും പ്രബോധനത്തിന്റെയും ആത്മാവിന്റെ ശക്തിയായിരിക്കും ഭൂമിയിൽ ശക്തമായി നിൽക്കുന്നത്. പോരാഞ്ഞ് തിന്മയെ നശിപ്പിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ഒരു പ്രവണതയും ആത്മയുദ്ധത്തിന്റെ ഒരു പ്രവണതയും നമ്മളിൽ ഉള്ളിലുണ്ട്. ഈ യുദ്ധം ജയിച്ച് ജയിച്ച് വരുന്നവരെല്ലാം പൂർണ്ണ ആത്മീയ ലെവലിലേക്ക് വളർന്നു വരും. ആത്മാവ് അവരുടെ ആത്മാവെല്ലാം പവർഫുള്ളായി വന്നുകൊണ്ടേയിരിക്കും. ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനിപ്പോ ഈ കാര്യം ചെയ്യുന്നതും ശരിക്കും ആ മുരുകൻ എന്ന് മറ്റുള്ളവർ പറയുന്ന ആ ഒരു ദേവന്റെ പകർച്ചയിലാണ് ഈ പല കാര്യങ്ങളും ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് സകലരിലും ഉണ്ട്. ചില വ്യക്തികൾ ഇത് കൂടി നിൽക്കുന്നേ ഉള്ളൂ. അവർ ശക്തമായി നിൽക്കും. ആ ദേവന് വേണ്ടി ശക്തമായി ചില ജോലികൾ ചെയ്യുന്നത് അവരെ ശക്തമായി സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ട്. പക്ഷെ ഇതിലെ ഒരു മറ്റൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഈ ദേവൻ ഇപ്പൊ ഭൂമിയിൽ അവൻ ആ ദേവന്റെ പ്രവൃത്തിയുടെ കാലഘട്ടമായതുകൊണ്ട് ഈ ദേവൻ പല വ്യക്തികളിലൂടെയും ശക്തമായ രീതിയിൽ ജ്ഞാനം നൽകുകയും, അതുകൊണ്ടാണ് ഈ കാലത്ത് ആത്മീയ മേഖലയിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നതിന്റെ കാരണമെല്ലാം ഈ മുരുക സ്വാധീനം സകലരിലും കൂടുതലുള്ളത് കൊണ്ടാണ്. ഈ ആത്മാവ് ഇപ്പൊ ഭൂമിയിൽ ശക്തമായി ചില ജോലികൾ ചെയ്യാനായിട്ട് ഭൂമിയെ കേന്ദ്രീകരിച്ച് നിൽപ്പുണ്ട്.
അത് പല വ്യക്തികളിലൂടെയും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റായ ചില ശക്തികളും ഈ അസുരന്മാരുടെ ഇടയിൽ ഇപ്പോൾ ഉണ്ട്. കാര്യം എന്ത് സാധനം ദൈവം കൊണ്ടുവന്നാലും അതിന്റെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് സെയിം വ്യാജ രീതിയിൽ ഈ അസുരന്മാർ അല്ലെങ്കിൽ പൈശാചിക ശക്തികൾ അവിടെ ഇറക്കുമെന്ന് ചെയ്യുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറയാനായിട്ടാണ് ആദ്യമേ ചില അടിസ്ഥാനങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. യേശുവിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. എന്ത് ദൈവം നല്ലൊരു കാര്യം കൊണ്ടുവന്നാലും അതിന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഇപ്പൊ മുസ്ലിം മതത്തിൽ തന്നെ നോക്ക്, അതിലുമുണ്ട് ഡ്യൂപ്ലിക്കേറ്റ്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ആണ് ശരിക്കും ഇവിടെ അതിനെ നശിപ്പിച്ചുകൊണ്ട് പറയുന്നത് അത്രയും ഈ മതത്തിന്റെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഇപ്പം ക്രിസ്ത്യൻ മതത്തിന്റെ ഉള്ളവരാണെങ്കിൽ യേശു യേശു എന്ന് തന്നെ പറയുകയും ചെയ്യും. നേരെ യേശുവിന്റെ വിപരീതം കാണിക്കുക ചെയ്യുന്ന ഒരു പൈശാചിക ശക്തി എല്ലാ മതങ്ങളിലും ഉണ്ട്. അതുപോലെ ഇപ്പോ ഈ മുരുകൻ ഈ ജോലിയുടെ ആ ഒരു കൂടി നിൽക്കുന്നത് കാരണം അതിന്റെ അതേ ഡ്യൂപ്ലിക്കേറ്റും ഭൂമിയിലുണ്ട്. അത് ഒത്തിരി ബുദ്ധി അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ അല്ലെ ദൈവം ഭൂമിയിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ തിരിച്ചറിയാവുന്ന ഒരു വ്യക്തിക്ക് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനൽ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിനൊരു ആത്മീയ വളർച്ച വേണം. കാരണം ദൈവം ഒരിക്കലും ദൈവത്തിന്റെ പോസിറ്റീവായി നിൽക്കുന്ന ഈ യുദ്ധ സമയത്ത് അല്ലെങ്കിൽ ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വ്യവസ്ഥ തെറ്റി ഒരിക്കലും ഈ ദൂതൻ അല്ലെങ്കിൽ ഈ ദേവൻ അല്ലെങ്കിൽ ഈ മാലാഖ ചെയ്യില്ല. ഇപ്പം ഈ വഴിതെറ്റി പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂല. അതായത് ഇപ്പോ ഈ യുഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ആത്മീയമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ മുരുകന്റെ കാര്യവും പറഞ്ഞ് അല്ലെങ്കിൽ യേശുവിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കരമായ രീതിയിൽ ദൈവികമായൊക്കെ നിൽക്കുകയും പ്രവൃത്തി ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെയോ തെറ്റി തെറ്റി പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, ഒറിജിനലിന്റെ ഇടയിൽ കൂടെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ശക്തികളും ഇവരെ സ്വാധീനിച്ച് തെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇവർക്കറിയാൻ പറ്റില്ല. കാരണം ഇന്നിപ്പം ശരിക്കും ആ മുരുകന്റെ ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ചൈതന്യം അവരോട് ഇടപെടുമ്പോൾ അതിലൂടെ പല കാര്യങ്ങൾ അവർക്ക് നിർദ്ദേശങ്ങൾ കിട്ടുമ്പോൾ ചിലപ്പോൾ വൈകുന്നേരം സംസാരിക്കുന്നത് ഇതേ രീതിയിൽ ഈ അസുരനായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ തിരിച്ചറിയാൻ പാടാണ്. വ്യക്തികൾ എന്തെന്ന് ചെയ്യുന്നു വെച്ചാൽ എന്ത് കിട്ടുന്നു അത് അതേപോലെ വിശ്വസിക്കുന്നു, അത് ചെയ്യുന്നു, അതനുസരിക്കുന്നു. പക്ഷെ ഒരിക്കലും ഇത് തിരിച്ചറിയണ ഒത്തിരി പാടാണ്. ഈ ആത്മീയമേഖലയിൽ നിൽക്കുന്ന പല വ്യക്തികളും തെറ്റി തെറ്റി പോകുന്നതിന്റെ കാരണമേ ഇവരെല്ലാവരും നെഗറ്റീവായിട്ട് പ്ലാൻ ചെയ്ത് എനിക്കിങ്ങനെ തെറ്റിക്കണം എന്നും പറഞ്ഞ് പൊങ്ങി വരുന്നതല്ല. ഇവരെല്ലാവരും ദൈവത്തിന്റെ റൂട്ടിൽ ദൈവികമായ ചില അനുഭവങ്ങളൊക്കെ കിട്ടി തന്നെയാണ് ഈ ആത്മീയ മേഖലയിൽ ഇവർ തുടക്കം കുറിക്കുന്നത്. തുടക്കം കുറിച്ച് വരുമ്പോൾ ആദ്യം ആദ്യം ശരിക്കും ദൈവത്തിന്റെ പോസിറ്റീവ് സൈഡിൽ നിന്നുള്ള പല കാര്യങ്ങളും നടക്കുകയും പല പഠിപ്പീരും പഠനങ്ങളൊക്കെ അവർ കൊടുക്കുകയും പല അത്ഭുതങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഇത് ക്രമേണ ഈ അസുരന്മാരും കൂടെ പതുക്കെ സ്വാധീനിച്ച് ചെയ്യിക്കാൻ തുടങ്ങും. ചെയ്യിച്ച് ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയിൽ പതുക്കെ പതുക്കെ തെറ്റാൻ തുടങ്ങും. മെയിനായിട്ട് തെറ്റുന്ന കാര്യത്തിൽ ഒന്നാണ് പണം.
ഭൗതിക സുഖം, ഭൗതിക നേട്ടം. അടുത്ത തെറ്റുന്ന കാര്യങ്ങളാണ് കാമം, അതായത് പെൺ വിഷയം അല്ലെങ്കിൽ ഈ ലൈംഗിക വിഷയം. ഈ രണ്ട് മേഖലയിലൂടെയാണ് ശരിക്കും ഒരു ആത്മീയനെ ഈ അസുരന്മാര് നൈസ പതുക്കെ പതുക്കെ തെറ്റിച്ചുകൊണ്ട് പോകുന്നത്. മനസ്സിനെയാണ് പതുക്കെ പതുക്കെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നത്. ഇപ്പം ഈ പല ആത്മീയ മേഖലയിലുള്ള വ്യക്തികളെ നമുക്ക് ശ്രദ്ധിക്കാൻ അറിയാം, അവർ തുടക്കം എപ്പോഴും വളരെ കഷ്ടപ്പാടിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അതിലൂടെ ദൈവം ഒരു അത്ഭുതം ചെയ്തു എന്നൊക്കെ രീതിയിലായിരിക്കും പല ആത്മീയ രീതിയിലും തുടക്കം വരുന്നത്. പക്ഷെ പിന്നെ പിന്നെ അവർ അമിതമായ സമ്പാദ്യം, കള്ളത്തരം, കള്ളപ്പണം, അത് ഇത്, പിന്നെ സ്ത്രീ വിഷയങ്ങൾ ഇങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാ കാലഘട്ടത്തും ഉണ്ടായിക്കൊണ്ടിരുന്ന സാധനമാണ്. സത്യയുഗം തുടങ്ങിയാൽ അല്ലെങ്കിൽ സത്യയുഗത്തിലേക്ക് എത്തുന്നൊരു വ്യക്തിക്ക് മാത്രമേ ഈ ഒരു ഫൈറ്റ് ഇല്ലാതിരിക്കുകയുള്ളൂ. ഇപ്പൊ ഞാനൊക്കെ സത്യയുഗത്തിലോട്ട് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. ദൈവം എനിക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങളെ അതിലേക്ക് കൊണ്ടുവരുന്നതേ ഉള്ളൂ. ആരും സത്യയുഗത്തിലോട്ട് ശരിക്കും പൂർണ്ണമായി എത്തിയിട്ടില്ല. പൂർണ്ണമായി എത്തിയാൽ മാത്രമേ ഈ അസുരന്മാരുടെ ശല്യം പൂർണ്ണമായി മാറി എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതുവരെ ഇവർ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ മനസ്സിനെ എപ്പോഴും വേണോ തെറ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടേയിരിക്കും. അവിടെ ശ്രദ്ധിക്കേണ്ട മെയിൻ ഘടകമാണ് ഒന്ന് ഈ പണം അല്ലെങ്കിൽ ഭൗതിക നേട്ടം, ഭൗതിക സുഖം, ഇങ്ങനെയുള്ള ധനപരമായിട്ടുള്ള സുഖവും, രണ്ട് കാമവും അല്ലെങ്കിൽ പെണ്ണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സെക്സ് പരമായിട്ടുള്ള ആ ചിന്തകളും ആ വിഷയങ്ങളും. ഈ രണ്ട് മേഖലയിലുമാണ് ഈ മെയിനായിട്ട് ദൈവികമായി നിൽക്കുന്നവരെ തെറ്റിക്കുന്നതെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എടുത്തെടുത്ത് പറയുന്നതിന്റെ കാരണം ഇത് വെച്ചേ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വരുന്ന ശക്തി ഏത്, സംസാരം ഉണ്ട്, ദർശനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതൊക്കെ ഒരു സൈഡിൽ നിൽക്കവേ മറുവശത്ത് ഈ മേഖലയിൽ നമ്മൾ വഴുതി തെറ്റി പോകുന്നുണ്ടെങ്കിൽ വിചാരിച്ചു കൊള്ളണം, ദൈവികമുണ്ട്, പക്ഷെ മറ്റവൻ നമ്മളെ ട്രാപ്പ് ചെയ്ത് തുടങ്ങി അല്ലെങ്കിൽ അതിലോട്ട് വീഴുന്നു പോയി എന്നുള്ളത് മനസ്സിലായിക്കൊള്ളണം. ഈ മുരുകയുഗം എന്ന് പറഞ്ഞ് ഈ കാലഘട്ടത്ത്, അത് ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, ഈ കാലഘട്ടത്ത് ഈ ദേവന്റെ ചില ഡ്യൂട്ടികൾ തുടങ്ങാൻ വേണ്ടി ദേവൻ ചില വ്യക്തികളെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചില വ്യക്തികളെ നമുക്ക് ഈ സൗത്ത് ഭാഗത്തൊക്കെ നമുക്കറിയാം, മറ്റ് പല രാജ്യങ്ങളിലും അവരുടേതായ രീതിയിൽ ഈ മാലാഖ അല്ലെങ്കിൽ ദേവൻ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ മുരുകൻ എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ, നമ്മുടെ ഭാഷയിലാണ് പറയുന്നത്. ഡ്യൂട്ടിയൊക്കെ ഒരേ ഡ്യൂട്ടി, ഭൂമി മൊത്തമാണ് ഈ ജോലിയുള്ളത്. അപ്പം പല മേഖലകളിലും പല രാജ്യങ്ങളിലും അവരുടെ രീതിയിൽ ഈ ദേവൻ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സെലക്ട് ചെയ്ത പലരെയും ഈ നെഗറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന ഈ പൈശാചിക ശക്തികൾ, ഈ അസുരന്മാര് ഇപ്പോൾ സ്വാധീനിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. സ്വാധീനത്തിൽ അവർ വീണ് പൂർണ്ണമായി തെറ്റിപ്പോയാൽ അവർ എല്ലാവരും വീണതുപോലെ തന്നെ ആത്മീയമേഖലയിൽ അവർ വീണു പോകും. പക്ഷെ ഒരിക്കലും ദൈവം അവിടെ തോൽക്കില്ല. ഈ ദേവനും അല്ലെങ്കിൽ മുരുകൻ എന്ന് പറയുന്ന ഈ ദേവനും അത് തോക്കില്ല. ഈ ദേവന്റെ ഡ്യൂട്ടി ഞാൻ മാക്സിമം ജ്ഞാനം പകർന്നു കൊടുക്കുകയും ഒരു യുദ്ധത്തിന്, ആത്മയുദ്ധത്തിന് അനേക അനേക ശക്തികൾ ഈ ദേവന്റെ കൂടെയുണ്ട്. ഇതേ ജ്ഞാനവും യുദ്ധവും ചെയ്യുന്ന അനേക ശക്തികൾ ഈ ദേവന്റെ കീഴിലുണ്ട്. അതുകൊണ്ടാണ് ഈ ദേവൻ ഇവരുടെയൊക്കെ ഒരു സുപ്പീരിയർ ആയിട്ട് ഞാൻ പറയുന്നത്. ഇത് ബൈബിൾ നോക്കിയാൽ അതിലുണ്ട്, പക്ഷെ പേരൊക്കെ വേറെയായിരിക്കും. ഡ്യൂട്ടീസ് നോക്കിയാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ മുസ്ലിം ലെവലിൽ മുസ്ലിം ബൈബിൾ ഒന്നാണ്, ഒരേ മാലാഖമാരുടെ പേരുകളാണ് ഇത്തിരി വ്യത്യാസം വരുത്തിച്ച് കിടക്കുന്നത്. അതിനൊക്കെ ഇപ്പോൾ സെർച്ച് ചെയ്താൽ ഇതേ ജോലി ചെയ്യുന്ന ചില മാലാഖയെ അല്ലെങ്കിൽ മലക്കിനെ നിങ്ങൾ അവിടെ കാണാം. അത് ഭൂമിയിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ സെലക്ട് ചെയ്ത പലരെയും ഈ അസുരന്മാരെ സ്വാധീനിക്കാനായിട്ട് അവരും ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇതേ മുരുകനെന്നും പറഞ്ഞ അല്ലെങ്കിൽ ഇതേ ശക്തിയുടെ പേരിൽ വ്യാജവും തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഒരു ഫൈറ്റ്. അപ്പൊ ഈ ഫൈറ്റ് എന്തായാലും ഭൂമിയിൽ നടക്കും, നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇത് ആദ്യം നമ്മുടെയൊക്കെ ഉള്ളിലാണ് ഫൈറ്റ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കുടുംബത്തിലും ആദ്യം യുദ്ധം ചെയ്ത് നമ്മൾ ജയിക്കണം. അതിന് ഈ ശക്തി നമ്മളെ സഹായിക്കും, മാറ്റമൊന്നുമില്ല. ജ്ഞാനം കൊണ്ടൊക്കെ നമുക്ക് ജയിക്കാനും പറ്റുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ഒരു ജ്ഞാനിക്ക് ബുദ്ധിപരമായിട്ട് രീതിയിൽ ഇതൊക്കെ ഡീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ജയിച്ച് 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 ഈ സത്യയുഗം, പൂർണ്ണ സത്യയുഗം വരുന്നത് വരെ, അല്ലെ പൂർണ്ണ സത്യയുഗത്തിലെ ഈ കൽക്കി എന്ന് പറയുന്ന ഈ സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്ന് വന്ന ആ രാജാവായി മാറുന്ന ആത്മാവിനെ ആ ഒരു ലെവലിലേക്ക് സ്ഥാനം കിട്ടുന്ന ലെവൽ വരെ ഈ ജോലി, യുദ്ധ ജോലി പൂർണ്ണമായി ചെയ്തു കൊടുക്കുന്നത് ഈ ദേവനാണ്, അല്ലെങ്കിൽ ഈ ഒരു മാലാഖയാണ്. ഇതിന്റെ ഡ്യൂട്ടി ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ഈ യുദ്ധം തീർന്ന് പൂർണ്ണമായി ഈ പൈശാചിക ശക്തികളെ അല്ലെങ്കിൽ ഈ അസുര ശക്തികളെ ബന്ധിക്കുകയോ നശിപ്പിക്കേണ്ട സ്ഥാനങ്ങളെയൊക്കെ നശിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞത് വരെ ഈ മുരുകന്റെ കാലഘട്ടം തന്നെയാണ്. ആ ഫൈറ്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിപ്പുണ്ട്. എന്നാൽ അതിനുവേണ്ടി സെലക്ട് ചെയ്ത പലരെയും അസുര ശക്തികൾ വ്യാജത്താൽ തെറ്റിച്ചുകൊണ്ടിരിപ്പുണ്ട്. അവർ തെറ്റിപ്പോകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ അവരുടെ പ്രവൃത്തിയുടെ രീതി വെച്ചും അവരുടെ ഇപ്പോഴത്തെ ശൈലികൾ വെച്ചൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഭാവിയിലും അവരുടെ ശൈലികൾ വെച്ചൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അത് ജ്ഞാനം ലഭിച്ച നിങ്ങൾക്ക് അത് മനസ്സിലാകും. അങ്ങനെ നിങ്ങൾ തന്നെ അത് തിരിച്ചറിയുക. ഇനി പ്രധാനമായും മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ കാലഘട്ടത്ത് ഈ മുരുകൻ അല്ലെങ്കിൽ ഈ ദേവൻ തിരഞ്ഞെടുക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മുടെ സൗത്ത് ഭാഗത്തും നമ്മുടെ കേരള ഭാഗത്തും ചിലരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അഥവാ അവർ കുറച്ചുകൂടെയൊക്കെ പോയി കഴിഞ്ഞ് ഈ അസുരന്മാരുടെ ട്രാപ്പിൽപ്പെട്ട് വഴിതെറ്റി പോകുന്നു അല്ലെങ്കിൽ തെറ്റിപ്പോയി എന്ന് നമുക്ക് തോന്നിയാൽ, അല്ലെ അങ്ങനെ പോയാൽ ഒരിക്കലും സൃഷ്ടാവാൻ ദൈവം അവിടെ തോൽക്കില്ല. ഈ യഥാർത്ഥ മുരുകൻ എന്ന് പറയുന്ന ആ ആത്മാവ്, ആ അദൃശ്യ ദേവനും അവിടെ തോൽക്കില്ല. ഈ വ്യക്തിയെ ഈ വ്യക്തി പോലും അറിയാതെ പതുക്കെ ഒഴിവാക്കി കളഞ്ഞിട്ട് ഇതേ ഡ്യൂട്ടിക്കായിട്ട് അതിന് യോഗ്യമായി നിൽക്കുന്ന അടുത്തൊരു വ്യക്തിയെ തിരഞ്ഞെടുക്കുകയും ഈ ഡ്യൂട്ടി ബാക്കി അവിടെ ചെയ്യുകയും ചെയ്യും. കൂടുതലും ആത്മമണ്ഡലത്തിൽ നടക്കുന്ന ഡ്യൂട്ടിയാണ്. അതിന്റെ ഒരു ഭാഗമായി പുറമേ ചില കാര്യങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ പല മേഖലകളിലും ഈ നെഗറ്റീവ് ശക്തികൾ സ്വാധീനിച്ച് അതെല്ലാം തെറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചില കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. എന്നാൽ ദൈവം വെച്ചിരിക്കുന്ന ചില നല്ല കാര്യങ്ങളും ഇതിന്റെ ഇടയിൽ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരിലൂടെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. എന്നാൽ അസുരന്മാരുടെ ചില പ്രവൃത്തികളും ഇതിന്റെ ഇടയിലുണ്ട്. കുറച്ചും കൂടെ പോയി പോയി അത് പൂർണ്ണമായി തെറ്റുന്ന ലെവലിലേക്ക് മാറിപ്പോകുന്നു എന്ന് ദൈവം കണ്ടാൽ ആ വ്യക്തികളെ മാറ്റും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ സത്യയുഗം തുടങ്ങുന്നത് വരെ ഈ ദേവന്റെ ജോലി ഉണ്ട്, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. വ്യക്തികൾ ചിലപ്പോൾ ഇങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.